അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
ചെറുതുരുത്തി പള്ളിക്കരയിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി സ്ത്രീകളുടെ മാല പൊട്ടിച്ച് മോഷ്ടാക്കൾ ബൈക്കിൽ രക്ഷപ്പെട്ടു.
ചെറുതുരുത്തി പള്ളിക്കരയിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി രണ്ട് സ്ത്രീകളുടെ മാല പൊട്ടിച്ച മോഷ്ടാക്കൾ ബൈക്കിൽ രക്ഷപ്പെട്ടു. ചെറുതുരുത്തി നെടുമ്പര പള്ളിക്കരയിൽ ഏകദേശം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സംഭവം. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് വീട്ടിൽ കയറി വയോധികയുടെയും യുവതിയുടെയും സ്വർണമാല പൊട്ടിച്ചെടുത്തത്. വീട്ടിലെത്തിയ ഇവർ ഒരു ടവൽ ഉപയോഗിച്ച് രജിതയുടെ വായ പൊത്തിപ്പിടിച്ച് മാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു. കൂടാതെ അവശയായി വീടിനുള്ളിൽ കിടന്നിരുന്ന ഉർവശി എന്ന എൺപത്തിയേഴ് വയസ്സുകാരിയുടെ മാലയും പൊട്ടിച്ചെടുത്തു. രജിതയുടെ മൂന്ന് പവൻ മാലയും ഉർവശിയുടെ ഒരു പവൻ മാലയുമടക്കം നാല് പവന്റെ സ്വർണ്ണാഭരണമാണ് നഷ്ടമായത്. സംഭവസ്ഥലത്ത് ചെറുതുരുത്തി പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു.
ഒരു രണ്ടരോട് കൂടിയിട്ടാണ് വന്നത്. രണ്ടാൾ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരാൾ അങ്ങോട്ട് അകത്തേക്ക് കയറി, സുഖമില്ലാതെ ഒരു അമ്മമ്മ കിടക്കുന്നുണ്ട്. അമ്മമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ സൗണ്ട് വെച്ചപ്പോൾ ഒരു ടർക്കി എടുത്ത് വന്നിട്ട് എൻ്റെ വായ മൂടി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെട്ടിയുടെയൊക്കെ സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പം ഇങ്ങനെ ഒരു ആളങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. വണ്ടി സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പോഴേക്കും എൻ്റെ മുഖം ഇങ്ങനെ പൊത്തിയത് വിടുകയും ചെയ്തു. എൻ്റെ കഴുത്തുനിന്ന് ഇങ്ങനെ വലിയണം എനിക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ ഞാൻ അങ്ങോട്ട് അകത്തേക്ക് കയറുകയും ചെയ്തു.
News desk C C V.